കാണുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും അന്തർദേശീയ തലത്തിൽ ഇത് എത്രത്തോളം വിമർശിക്കപ്പെടാവുന്നതും ചർച്ച ചെയ്യപ്പെടാവുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണെന്ന് ഈ കീറിയ രാജ്യദ്രോഹിക്ക് ഒരു വിവരവും ഉണ്ടാവുകയില്ല.
നമസ്കാരം. കേരളീയരുടെ അസഹിഷ്ണുതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളിൽ ഒരാളായ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പടം വലിച്ചു കീറിയ അവസ്ഥയിൽ കണ്ടെത്തിയത്. ഇതെന്റെ വാക്കുകളല്ല, തൃശ്ശൂരിലെ ഒരു ബി ജെ പി പ്രവർത്തകൻ പറഞ്ഞതാണ്. ഈ വരുന്ന ജനുവരി മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്നു. ജനുവരിയിൽ തന്നെ തൃശ്ശൂരിൽ കേരളം കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്ത്രീ സംഗമം നടക്കാൻ പോകുന്നു. രണ്ട് ലക്ഷം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാരി സംഗമം എന്ന പരിപാടിയാണ് നടക്കുന്നത്. അതിൽ രണ്ട് ലക്ഷം സ്ത്രീകളെയാണ് പങ്കെടുപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ സ്ത്രീ സംഗമം തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് വരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ള വാർത്തകളെ തുടർന്ന് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യതയെ ഉറപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി എത്തുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പരക്കെ പറയപ്പെടുന്നുണ്ട്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി എത്തുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയകാര്യ പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി തന്നെയാണ് മോദി എത്തുന്നത് എന്നുള്ളത് ബി ജെ പിയും സമ്മതിക്കുന്നുണ്ട്. ഇക്കുറി കേരളത്തിൽ നിന്നും അഞ്ച് ലോക്സഭാ അംഗങ്ങളെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം. നരേന്ദ്രമോദി അമിത്ഷായ്ക്ക് ഇതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയുന്നു. അതിനുവേണ്ടി അരയും തലയും മുറുക്കി ബി ജെ പി പ്രവർത്തകർ രംഗത്തിറങ്ങണം എന്ന് തന്നെയാണ് അമിത്ഷായുടെ നിർദ്ദേശങ്ങളുള്ളത്. കേരള നേതൃത്വത്തെ മറികടന്നുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ എത്തി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഏത് വിധേനയും ഇക്കുറി കേരളത്തിൽ നിന്ന് ലോക്സഭാ അംഗങ്ങളെ ഉണ്ടാക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി കൃത്യമായി തന്നെ തെരഞ്ഞെടുത്ത് ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയും അറിയാവുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയായിരുന്നു തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ശിഷ്ടം വോട്ട് സുരേഷ് ഗോപിക്ക് നേടാനായി എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി ബി ജെ പി അന്ന് കണ്ടത്. എന്നാൽ ഈ കുറി കൃത്യമായ രീതിയിൽ ഒരു പ്രവർത്തനം ഏകോപിപ്പിച്ച് നടത്തുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നത് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തായാലും തൃശ്ശൂരിലെ ദൈനംദിന പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപി സജീവമായി ഇടപെടുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞകാല ചരിത്രങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തു തന്നെയായാലും ഇക്കുറി സുരേഷ് ഗോപിയെ തൃശ്ശൂരിന്റെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് അയക്കണം എന്നുള്ളത് തന്നെയാണ് തൃശ്ശൂർ നിവാസികളുടെയും താല്പര്യം എന്നാണ് ബി ജെ പി വക്താക്കൾ ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഉയർത്തി കാണിക്കുവാൻ പറ്റിയ ഏറ്റവും വലിയ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏറ്റവും സമുന്നതനായ സ്ഥാനാർത്ഥി, സമ്മതനായ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത ഉറപ്പുവരുത്തുവാൻ വേണ്ടി കേന്ദ്ര നേതാക്കൾ എല്ലാവരും ഇക്കുറി തൃശ്ശൂരിലെത്തും. അതിന്റെ മുന്നോടിയായി തന്നെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഈ ജനുവരി മൂന്നാം തീയതി തൃശ്ശൂരിലെത്തുന്നത്. ഇതിനു പുറമെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇക്കുറി നരേന്ദ്രമോദി ജനുവരിയിൽ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കേരളത്തിന് ഒരു സമ്മാനമുണ്ടാകും, ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത സമ്മാനങ്ങളായിരിക്കും എന്ന് തന്നെയാണ് പരക്കെ അറിയപ്പെടുന്നത്. ഇതിന് പല ആളുകളും ഭാഷ്യം നൽകിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയെ മന്ത്രിസഭയിലേക്ക് എടുക്കുന്നു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാളുകൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എങ്കിലും സുരേഷ് ഗോപിയെ മന്ത്രിയാക്കുവാൻ തന്നെയാണ് ഉദ്ദേശം എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ അത് കേരളത്തിന് കിട്ടുന്ന പുതുവർഷ സമ്മാനം തന്നെയായിരിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ വാട്ടർ മെട്രോ, അതുപോലെ തന്നെ വന്ദേ ഭാരത് പോലുള്ള പദ്ധതികൾ കേരളത്തിന് അനുവദിക്കപ്പെട്ടത് ഇപ്പോഴും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. ഏതായാലും ഇക്കുറി മോദി കേരളത്തിലെത്തുമ്പോൾ ഒരു പുതുവത്സര സമ്മാനം ഉണ്ടായിരിക്കും. മൂന്നാം തീയതി തൃശ്ശൂരിലെത്തുന്ന നരേന്ദ്രമോദി അത് പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുവാൻ നീക്കം നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണമൊന്നും കേരളത്തിലെ ബി ജെ പി നേതൃത്വം നൽകിയിട്ടില്ല. എന്നാൽ അങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നു. കേരളത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി തൃശ്ശൂരിലും പരിസര പ്രദേശങ്ങളിലും നരേന്ദ്രമോദിയും ലോക നേതാക്കളും തമ്മിൽ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ പല സ്ഥലത്തും കൂറ്റൻ ഫ്ലക്സുകളായി ഉയർത്തിയിരിക്കുന്നു. അത്തരത്തിൽ ഒരു ഫ്ലക്സിൽ നെതന്യാഹുവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിൽക്കുന്ന ആ ഫ്ലക്സിൽ നരേന്ദ്രമോദിയെ അവിടെ നിർത്തിക്കൊണ്ട് നെതന്യാഹുവിന്റെ പടം കീറിക്കളഞ്ഞിരിക്കുന്നു. ഇത് തീർത്തും അപലപനീയം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ പറയുന്നത്. ഗാസയിൽ നടക്കുന്ന പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ, അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികളും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഹമാസിനോട് അനുകൂല മനോഭാവമുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രിയായ നെതന്യാഹുവിന്റെ ഫ്ലക്സ് വലിച്ചു കീറിയിരിക്കുന്നത് എന്നുള്ളതാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇതിനെതിരെ ബി ജെ പി പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നറിയുന്നു. എന്തായാലും ഇത് തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമായി കണക്കാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ബി ജെ പി വക്താക്കൾ പറയുന്നത്. പ്രധാനമന്ത്രി ലോക നേതാക്കളുമായി നിൽക്കുന്ന പടത്തിൽ അതിലൊരു ലോക നേതാവിന്റെ പടം വലിച്ചു കീറുക വഴി കേരളത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലം എത്രത്തോളമുണ്ട്, ഇന്ത്യയുടെ സാംസ്കാരിക പശ്ചാത്തലം എത്രത്തോളമുണ്ട് എന്നുള്ളത് ലോക മനസാക്ഷിക്ക് മുമ്പിൽ ഉയർത്തി കാണിക്കപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ് ഈ ഫ്ലക്സ് കീറലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ബി ജെ പി വക്താക്കൾ പറയുന്നത്. ഇത് ഇന്ത്യക്കും കേരളത്തിനും മാനക്കേടുണ്ടാക്കുന്ന പ്രവൃത്തി തന്നെയാണ് എന്നുള്ളതാണ്. പ്രതിഷേധിക്കുവാനുള്ള മാർഗങ്ങൾ ഇതുപോലെ ഫ്ലക്സോ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കളുടെ കട്ടൗട്ടുകളോ നശിപ്പിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത് എന്നുകൂടി ബി ജെ പി കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ജനുവരി മൂന്നാം തീയതി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നു. തൃശ്ശൂരിൽ അദ്ദേഹം മഹായോഗത്തിൽ അല്ലെങ്കിൽ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. തൃശ്ശൂരിൽ നടക്കുന്ന രണ്ട് ലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന നാരി ശക്തി സംഗമത്തിൽ നരേന്ദ്രമോദി സംബന്ധിക്കുന്നു. ഇതെല്ലാം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ വിജയസാധ്യതയെ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഇക്കുറി സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. എന്നാൽ നരേന്ദ്രമോദിയോടുള്ള പ്രതിഷേധ സൂചകമല്ല, ലോക നേതാവായ ഇസ്രായേലി നേതാവായ ബെഞ്ചമിൻ നെതന്യാഹുവിനോടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അത് ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിനോടുള്ള ഒരു പ്രതിഷേധ സൂചകമായി ഏതെങ്കിലും ഹമാസ് അനുകൂല അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദ അനുകൂലികൾ ചെയ്തതായിരിക്കാം എന്ന് തന്നെയാണ് ബി ജെ പി വക്താക്കൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പോലീസിൽ ഇതിന് കൃത്യമായ രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുകൂടി ബി ജെ പി വക്താക്കൾ സൂചിപ്പിക്കുന്നു. ഏതായാലും നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കേരളവും തൃശ്ശൂരും നരേന്ദ്രമോദിയെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.
ആരാധ്യനായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി ജനുവരി മാസം മൂന്നാം തീയതി തൃശ്ശൂർ സന്ദർശിക്കുകയാണല്ലോ. കൂടാതെ നാളെ, അതായത് ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗിന്നസ് റെക്കോർഡിൽ ഇടം തേടിയ ബോൺ നത്താലെ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടിയും കൂടെ തൃശ്ശൂരിൽ നടക്കാൻ പോവുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ ന്യൂനപക്ഷ മോർച്ച തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ റൗണ്ടിൽ പലയിടത്തുമായി നരേന്ദ്രമോദിജിയുടെയും മറ്റു ചില ലോക നേതാക്കളുടെയും കൂടെ നിൽക്കുന്ന പോസ്റ്ററുകൾ ഈ റൗണ്ടിലുടനീളം കയറ്റുകയുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു ബോർഡിൻ്റെ പരിസരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ബോർഡ് നിൽക്കുന്നത് തൃശ്ശൂർ നടുവിലാൽ പരിസരത്ത് എം ജി റോഡിലേക്ക് ഇറങ്ങുന്നിടത്ത്. ഇതിനകത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടെ കൈകോർത്ത് നിൽക്കുന്ന ഒരു പടമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് രണ്ട് മണിയോടുകൂടി ഇതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആ പടം ഒരു രാജ്യദ്രോഹി ഇവിടെ വന്ന് മൂർച്ചയേറിയ ഒരു ആയുധവുമായി വന്ന് ഇത് കീറി നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം കാണുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും അന്തർദേശീയ തലത്തിൽ ഇത് എത്രത്തോളം വിമർശിക്കപ്പെടാവുന്നതും ചർച്ച ചെയ്യപ്പെടാവുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണെന്ന് ഈ കീറിയ രാജ്യദ്രോഹിക്ക് ഒരു വിവരവും ഉണ്ടാവുകയില്ല. ഏതായാലും ഈ കീറിയ ആളെ കണ്ടെത്താനോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാനോ ഭാരതീയ ജനതാ പാർട്ടിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങൾ നിയമത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ആയതിനാൽ ഇന്നലെ തന്നെ ആരാധനായ ഞങ്ങളുടെ ജില്ലാ president Shriman Aneesh, advocate K K Aneesh, അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയും പരാതി കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും, തുടർ നടപടികൾ തുടങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് പറയാനുള്ളത്, ഈ ചെയ്ത ഈ പ്രവൃത്തിയെ സമൂഹം ഒന്നടക്കം അപലപിക്കണം. മാത്രമല്ല, വ്യാപകമായി ഇത് ഷെയർ ചെയ്ത് പൊതുസമൂഹം ഇത്തരം ചെയ്തികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം എന്നും കൂടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.